Hello friends, welcome to my channel. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു വെള്ളപ്പയർ പുളി വെച്ചാലോ? വെള്ളപ്പയർ പുളി വെക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ video. അപ്പോൾ വെള്ളപ്പയർ പുളി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പയറൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അര കപ്പ് വെള്ളപ്പയറാണ് കേട്ടോ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളപ്പയർ തലേ ദിവസം തന്നെ വെള്ളത്തിലിടാത്ത കാരണം ഒരു അഞ്ച് വിസിലൊക്കെ ഞാൻ അടുപ്പിച്ചെടു അടുപ്പിക്കുന്നുണ്ട് കേട്ടോ, എന്നാലേ അത് നേരെ വേവുള്ളൂ. വെള്ളപ്പയർ വേവുമ്പോഴേക്കും നമുക്ക് രണ്ട് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ കുക്കറിൽ വിസിലൊക്കെ നന്നായി പോയിട്ട് വെള്ളപ്പയറൊക്കെ അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളിയും കൂടി ഒന്ന് പിഴിഞ്ഞ് ആ പുളി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞെടുത്ത അരമുറി സവാളയും രണ്ട് തക്കാളിയും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സാക്കിയ ശേഷം അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് കുക്കർ നന്നായി മൂടി വെച്ച് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട താളിപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയ ശേഷം നാല് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി നന്നായി ചൂടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ താളിപ്പ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ എളുപ്പമാണ്. പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വെള്ളപ്പയറുണ്ടെങ്കിൽ ഈ curry ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു video യുമായി നാളെ കാണാം. Bye bye.